Hi friends, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമുക്ക് നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഈ പാത്രത്തിൽ ഇതുപോലെ ഇങ്ങനെ രണ്ട് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. ചോറിനെല്ലാം കൂട്ടാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോരുകറിയാണിത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ എന്താ ഇവിടെ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഒരു ചെറിയൊരു ചേനയുടെ കഷ്ണവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾക്ക് തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിട്ട് വരണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് ഈ ചേന തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ കഷ്ണങ്ങൾ. ചെറിയ കഷ്ണങ്ങളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല കുറച്ച് വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു കഷ്ണമാക്കിയാണ് മുറിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഈ ചേന ചെയ്ത പോലെ തന്നെ നമുക്ക് ഈ കായും കൂടെയും ചെയ്തിട്ട് എടുത്തിട്ട് വരണം. ഞാനിപ്പോൾ ഇവിടെ ചേന കുറവും കായ കഷ്ണങ്ങൾ കൂടുതലും ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും ഒരുപോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലും എടുക്കാം, അല്ല കായ കൂടുതൽ ചേന കുറവ് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അല്ല നേരെ തിരിച്ചായാലും അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കായ കൂടുതലും കുറച്ച് ചേന കുറച്ച് കുറവും ആയിട്ടാണ് എടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾക്ക് ഇനി ഒരു പാത്രത്തിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുക്കറിലായാലും വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കുന്നതിന് മുന്നേ തന്നെ അതിലേക്കൊരു നാലഞ്ച് പച്ചമുളക് ഒന്ന് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടിയല്ല ഇതിൽ വളരെ കുറവേ ചേർക്കുന്നുള്ളൂ, ഞാൻ പച്ചമുളകാണ് ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഒരു കുക്കർ എടുത്തിട്ട് കുക്കറിൽ നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലല്ല, നമ്മൾക്ക് നേരിട്ടൊരു പാത്രം വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൺപാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വേവിക്കാം. ഇപ്പോൾ കുറച്ച് സമയം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടിയും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. സമയം ഉണ്ട്, നിങ്ങൾക്ക് ഒത്തിരി സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് മണ്ണിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് ഇതിൽ ഉപ്പും വെള്ളവും എല്ലാം ചേർത്ത് കഴിഞ്ഞ് അടച്ച് വെച്ചിട്ട് ചെറിയ ചൂടിൽ അടച്ച് വെച്ചാൽ അത് നല്ലപോലെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു പത്ത് ഇരുപത് മിനിറ്റിനുള്ളിൽ ശരിക്ക് വെന്ത് കിട്ടും. ഇപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒറ്റ വിസിലിൽ വേവിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മൾ വേറൊരു പാത്രത്തിലാണ് വേവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് തിളച്ച് കഴിഞ്ഞ് വരുന്ന സമയത്ത് മാത്രം ഉപ്പെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കുക്കറായതുകൊണ്ടാണ് ഞാൻ ഉപ്പെല്ലാം ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അതൊരൊറ്റ വിസിലിൽ അതുപോലെ ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ നേരത്തെ കാണിച്ച മണ്ണിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനായിട്ട് നമ്മൾക്കൊരു തേങ്ങ അരപ്പ് തയ്യാറാക്കിയെടുക്കണം.
അപ്പോൾ തേങ്ങ അരപ്പിനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പോളം തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തോരം പച്ചക്കറികൾ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് വേണം തേങ്ങ എടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ ജീരകം കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറികൾ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് വേണം തേങ്ങ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. കറി പച്ചക്കറികൾ കൂടുതൽ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അതുപോലെ കൂടുതൽ തേങ്ങ എടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ അരയ്ക്കുന്നതിലാണ് കേട്ടോ കറിയുടെ എല്ലാം ടേസ്റ്റ് വരുന്നത്. നല്ലപോലെ എന്തോരം പേസ്റ്റ് പോലെ സ്മൂത്തായിട്ട് അരയ്ക്കാമോ അതുപോലെ അത്രയും സ്മൂത്തായിട്ട് അരച്ചെടുക്കണം തേങ്ങ. ഇപ്പോൾ ദാ ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ദാ ഈ കറി നേരത്തെ അടുപ്പിൽ വെച്ചേക്കാണ്, സ്റ്റൗമ്മ വെച്ചേക്കാണ്. അതിലേക്ക് ഞാനൊരു കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകെല്ലാം ചേർത്ത് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ മുളക് പൊടി വളരെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നേരത്തെ വെന്ത് ഇരിക്കുന്ന പച്ചക്കറി ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തിളച്ച് വരും. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച് വന്നിരിക്കുന്നതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കറിക്ക് എന്തോരം വെള്ളം വേണോ അത്രയും വെള്ളം പാകത്തിനാക്കിയെടുക്കുക. തേങ്ങ അരപ്പിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് കറി ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ, ശരിക്കും ഒന്ന് തിളച്ച് തുടങ്ങുമ്പം വേണം ഇതിലേക്ക് മോര് ചേർത്ത് കൊടുക്കാനായിട്ട്. കറി ഒന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് പുളിയില്ലാത്ത തൈര് മിക്സിയിലൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അര കപ്പ് പുളിയില്ലാത്ത തൈരാണ് എടുത്തേക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര്, കുറച്ച് പുളിയെല്ലാം വേണമെങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ അര കപ്പ് പുളിയില്ലാത്ത തൈര് ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂടാക്കേണ്ട ആവശ്യമില്ല. മോരൊഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇത് ഒട്ടും ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നല്ല കട്ടിയിലുള്ളൊരു മോര് കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ആ പാത്രത്തിൻ്റെ ചൂട് തന്നെയുണ്ട്, ഫ്ലെയിം വേണമെന്നില്ല. അപ്പോൾ ആ പാത്രത്തിൻ്റെ ചൂടിൽ മോര് ഒന്ന് ചൂടായി കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ ഉലുവയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവാപ്പൊടി കൂടി ചേർത്ത്, ഉലുവാപ്പൊടി നമ്മൾ കടുക് വറുക്കുന്ന സമയത്തും ചേർക്കുന്നുണ്ട്, ഇപ്പോഴും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കാൽ സ്പൂൺ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം ചേർത്ത് കൊടുത്താൽ കറിക്ക് ചിലപ്പോൾ കയ്പ്പ് തോന്നും. അപ്പോൾ നമ്മളത് കടുക് വറുക്കുമ്പോഴും ചേർക്കുന്നതായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ശേഷം ഇനിയിപ്പോൾ നമുക്ക് ഈ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിന് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട്. അതുപോലെ നല്ല ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ കറി ഇങ്ങനെ തന്നെ ഇരുന്നോളും, രണ്ട് ദിവസം കേടാകാതെയൊക്കെ ഇരിക്കും. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിങ്ങനെ തന്നെ അടച്ചു വെച്ചിരുന്നാൽ കടുക് വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ ഇങ്ങനെ അടച്ചു വെച്ചിരുന്നാൽ രണ്ട് ദിവസമൊക്കെ ഇത് കേടാകാതെ ഇരിക്കും. അപ്പം നല്ല കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റെല്ലാം കൂടും, ആ മോരിൻ്റെ ടേസ്റ്റെല്ലാം കൂടും. അപ്പം ഇനി ഇത് കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതുപോലെ തന്നെ രണ്ട് മൂന്ന് ചുവന്ന മുളകും ഒരു പിടി കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ്പോൾ ഈ മുളകും കറിവേപ്പിലയും മൂത്ത് കഴിയുമ്പം അതിലേക്ക് ഞാൻ എന്താ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയെല്ലാം നല്ലപോലെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചോറിന് കൂട്ടാനുള്ള morucurry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഈ ചട്ടിയിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ രണ്ട് ദിവസത്തോളം ഇരിക്കും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.